നമസ്കാരം. കാസർഗോഡ് മണ്ടേക്കാപ്പിൽ നിന്ന് ഇരുപത്തിയാറ് ദിവസം മുൻപ് കാണാതായ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെയും അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്നാണ്. മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുള്ളതിനാൽ മരിച്ചിട്ട് ദിവസങ്ങളായെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിൽ നിർണായകമായത് കർണാടകയിലെ ബന്ധുവിന് അയച്ചു കൊടുത്ത ചിത്രങ്ങളായിരുന്നു. ഇരുവരെയും കാണാതായത് കഴിഞ്ഞ മാസം പന്ത്രണ്ടിനാണ്. ഇതേ ദിവസം ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ കർണാടകയിലുള്ള ബന്ധുവിന് അയച്ചു കൊടുത്തിരുന്നു. പല സ്ഥലങ്ങളിൽ വെച്ച് പല സമയത്തായി എടുത്ത അൻപതിലധികം ചിത്രങ്ങൾ അയച്ചിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിലൂടെയാണ് ഇരുവരും ഒരുമിച്ചുണ്ടാക്കുമെന്ന സൂചന പോലീസിന് ലഭിച്ചത്. പിന്നാലെ കർണാടക പോലീസിനെ ബന്ധപ്പെട്ട് കർണാടകയിലും അന്വേഷണം ആരംഭിച്ചു. കർണാടകയിലെ പെൺകുട്ടിയുടെയും പരിചയക്കാരിലൂടെയും ബന്ധുക്കളിലൂടെയും തിരച്ചിൽ ഊർജിതമാക്കി. പൈവളികയിലെ വീടും പരിസരവും കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പുരോഗമിക്കുന്നുണ്ടായിരുന്നു. കർണാടകയിലേക്ക് ഇരുവരും പോയിട്ടില്ലെന്ന് ഉറപ്പിച്ചതോടെയാണ് വീടിന്റെ പരിസരത്ത് കൂടുതൽ ആളുകളെ എത്തിച്ച് കർശനമായ പരിശോധന പോലീസ് ആരംഭിച്ചത്. ഈ തെരച്ചിലാണ് വീടിന് സമീപത്തെ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. രണ്ടുപേരുടെയും മൃതദേഹങ്ങൾക്കടുത്ത് രണ്ട് ഫോണുകൾ കണ്ടെത്തിയിരുന്നു. ഒരു കത്തിയും ഒരു ചോക്ലേറ്റ് മൃതദേഹങ്ങൾക്ക് സമീപമുണ്ടായിരുന്നു. മൃതദേഹം കണ്ടെത്തിയ പരിസരത്ത് നിന്ന് ആത്മഹത്യക്കുറിപ്പുകളൊന്നും കണ്ടെത്തിയിട്ടില്ല. വസ്ത്രത്തിൽ ആത്മഹത്യക്കുറിപ്പുണ്ടോ എന്ന് ഇൻക്വസ്റ്റിന് ശേഷമേ അറിയാൻ സാധിക്കൂ. പതിനഞ്ചുകാരിയെ അയൽവാസിയായ നാൽപ്പത്തിരണ്ടുകാരൻ പ്രണയചതിയിൽ വീഴ്ത്തിയെന്നാണ് സൂചന. വീടിന് സമീപമുള്ള കാട്ടിൽ മരത്തിൽ തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. അയൽവാസിയാണ് മൃതദേഹങ്ങൾ കണ്ടത്. ഉടനെ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. മൃതദേഹങ്ങൾ ഇൻക്വസ്റ്റിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റും. ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെയാണ് കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായത്. സഹോദരിക്കൊപ്പം കിടന്നുറങ്ങിയ കുട്ടി വീടിന്റെ പിറകുവശത്തെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയെന്നാണ് നിഗമനം. പെൺകുട്ടി ധരിച്ചിരുന്ന വസ്ത്രവും മൊബൈൽ ഫോണും വീടിനകത്ത് ഉപയോഗിച്ചിരുന്ന ചെരുപ്പുമല്ലാതെ മറ്റൊന്നും കാണാതായതുമില്ല. കുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ ആദ്യം ബെല്ലടിച്ചെങ്കിലും പിന്നീട് സ്വിച്ച് ഓഫായി. ഈ സാഹചര്യത്തിൽ മൃതദേഹങ്ങൾക്ക് എത്ര ദിവസത്തെ പഴക്കമുണ്ടായിരുന്നുവെന്നത് നിർണായകമാണ്. പോസ്റ്റ്മോർട്ടം കഴിയുമ്പോൾ കിട്ടുന്ന സൂചനകൾ തിരിച്ചറിഞ്ഞ് സംഭവത്തിൽ പോലീസ് വിശദ അന്വേഷണം നടത്തും. ഓട്ടോറിക്ഷ ഡ്രൈവറായ പ്രദീപ് പെൺകുട്ടിയുടെ വീടുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കിയിരുന്നതും ഇയാളായിരുന്നു. ഇയാളുടെ ഫോണും പന്ത്രണ്ടാം തീയതി മുതൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയ വീടിന്റെ സമീപത്തെ കാടുകളിൽ പ്രദേശവാസികളും പോലീസും തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും മൃതദേഹം കണ്ടെത്താനായിരുന്നില്ല. ഇന്ന് രാവിലെ മുതൽ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. നൂറോളം പേർ തിരച്ചിലിൽ പങ്കാളിയായി. ഇതിനിടയിലാണ് പെൺകുട്ടിയുടെ വീടിന് ഇരുന്നൂറ് മീറ്റർ അകലെ നിന്നും മൃതദേഹം കണ്ടെത്തിയത്. ഫെബ്രുവരി പതിനൊന്നിനാണ് രണ്ട് മക്കളും ഒരുമിച്ച് കിടന്നുറങ്ങിയതെന്നും ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ നാല് നാൽപ്പത്തിയഞ്ചിന് എണീറ്റപ്പോൾ മകളെ കണ്ടില്ലെന്നും പെൺകുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. മകളെ കണ്ടെത്തുന്നതിന് കുടുംബം ഹൈക്കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഹർജിയും ഫയൽ ചെയ്തിരുന്നു. കുമ്പള പോലീസിൽ നിന്നും അന്വേഷണം മാറ്റി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്ന അപേക്ഷ കാസർഗോഡ് എസ് പിക്ക് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു പോലീസ് ഊർജിത തിരച്ചിലിന് ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇതേ സ്ഥലത്ത് പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. എന്നാൽ യാതൊരു തുമ്പും അന്നൊന്നും ലഭിച്ചിരുന്നില്ല. ഇതോടെയാണ് ഇന്നു മുതൽ വ്യാപക തിരച്ചിൽ നടത്തിയത്. മൃതദേഹങ്ങൾക്ക് പഴക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു പതിനഞ്ചുകാരി. തങ്ങൾ ഉറക്കമുണർന്നപ്പോൾ മകൾ വീട്ടിലുണ്ടായിരുന്നില്ലെന്ന് പിതാവ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് പുലർച്ചെ മൂന്നരയോടെയാണ് പെൺകുട്ടിയെ കാണാതായെന്നും വ്യക്തമായി. ഇതേ ദിവസം തന്നെയാണ് പ്രദേശവാസിയായ പ്രദീപിനെയും കാണാതായത്. ഇതോടെ രണ്ടുപേരും ചേർന്ന് നാട് വിട്ടുവെന്ന നിഗമനം ശക്തമായി. പ്രദേശത്ത് ഡോഗ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയിരുന്നു. ദിവസങ്ങളോളം തിരച്ചിൽ നടത്തിയിട്ടും നൂറിലേറെ പേരെ ചോദ്യം ചെയ്തിട്ടും സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല.